ഹലോ കൂട്ടുകാരെ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ചുരിദാറൊക്കെ നമ്മൾ തയ്ക്കുമ്പം അതിന് എത്ര ലൂസ് കൊടുക്കണം, തയ്യൽ തുമ്പ് എത്ര കൊടുക്കണം എന്നുള്ളതിന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഞാനിപ്പം ഏകദേശം ഒരു 36 ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെയാണ് കണക്ക് പറയണത്. അപ്പോൾ കുട്ടികൾക്കാകുമ്പോൾ അതനുസരിച്ച് കുറയ്ക്കേണ്ടി വരും. ഇപ്പം നമ്മൾ മുതിർന്ന ആൾക്കാരുടെ ഒരു 34 36 ഇഞ്ച് തൊട്ട് നമുക്ക് ഇത് ചെയ്യാം, ഒരു 38 വരെയൊക്കെ. അല്ലെങ്കിൽ നമുക്കിത് 34 കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്ന ഇതേ ഉള്ളൂ. അപ്പോൾ ഈ നെഞ്ചുവണ്ണം നോക്കുമ്പോൾ അത് കറക്റ്റ് ആകണമെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്താൽ മതി. 32 ആകുമ്പോഴത്തേനും നമുക്കതനുസരിച്ച് ചില കുട്ടികൾക്ക് തീരെ വണ്ണമൊന്നും ഉണ്ടാകില്ല, അപ്പോൾ അതനുസരിച്ച് കുറയ്ക്കേണ്ടി വരും. നമുക്ക് 36 ഇഞ്ച് വണ്ണമുള്ള ആളുടെ തൊട്ട് നമുക്ക് അളവെടുക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഒറ്റ അളവ് പറയാം, അപ്പം നിങ്ങൾക്ക് ബാക്കി നിങ്ങൾക്ക് കാൽക്കുലേഷൻ നടത്താവുന്നേ ഉള്ളൂ. 36 ഇഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ഒരാൾക്ക് നമ്മൾ ലൂസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 4 ഇഞ്ച് ലൂസായിരിക്കും കൊടുക്കുക. 4 ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് അത് 36 ഇഞ്ചിൻ്റെ കൂടെ 4 ഇഞ്ച് ലൂസ് കൊടുക്കണം. പിന്നെ തയ്യൽ തുമ്പ് നമ്മളിപ്പോൾ ഒരു തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണ്, അല്ലെങ്കിൽ കൂടുതൽ അവർക്ക് തയ്യൽ തുമ്പ് വേണം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 36 ഇഞ്ചിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടണം ലൂസ്. 4 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് വേണം നമ്മൾ അത് 4ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ. അപ്പോൾ 36 + 4 40. 40 ഇഞ്ചിനെ നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ 40 × 4 എന്ന് വരുമ്പോൾ 10 ഇഞ്ച്. അപ്പോൾ ആ 10 ഇഞ്ചായിരിക്കും നമ്മൾ നാലിലൊന്നായി കണക്കാക്കണേ. അതിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് അല്ലെങ്കിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ പഠിച്ചതിന് ശേഷമാണ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ അങ്ങനെ തയ്യൽ തുമ്പ് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ കൊടുക്കണ 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ 36 + 4 40. അപ്പോൾ അതിന് ഡിവൈഡ് ചെയ്തിട്ട് 10 ഇഞ്ച് നമ്മൾ വരയ്ക്കുന്നു. അതിന് ശേഷം 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ എത്ര ഇതിലെടുത്തിട്ടുണ്ടെന്ന് ആലോചിക്കുകയും 6 ഇഞ്ച് നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും തുണി വെട്ടുമ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലൂസ് കിട്ടില്ല. ചിലരൊക്കെ ഞാൻ പല വീഡിയോയിലും കണ്ടേക്കുന്നതാണ്, 36 ഇഞ്ചിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാകില്ല. ഒരിക്കലും അങ്ങനെയല്ല. 36 ഇഞ്ചിൻ്റെ കൂടെ ലൂസ് നമ്മൾ കൂട്ടി ആദ്യം, അല്ലെങ്കിൽ അവർ അത് 32 ഇഞ്ചായിരിക്കും, അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയിട്ടായിരിക്കും. ഞാനത് വളരെ ശ്രദ്ധിച്ചിട്ടില്ല, ഞാനിങ്ങനെ ജസ്റ്റ് നോക്കി പോകുമ്പോൾ കാണുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഉറപ്പായിട്ടും 36 ഇഞ്ചിൻ്റെ കൂടെ 4 ഇഞ്ച് ലൂസ് കൂട്ടുക. പിന്നെ നടുവണ്ണം കാണുമ്പോൾ നടുവണ്ണത്തിൻ്റെ കൂടെ നമ്മൾ വയറൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും 3 ഇഞ്ച് തന്നെ നമുക്ക് കൊടുക്കണം. നല്ല വയറൊക്കെ ഉള്ള ഒരാൾക്ക് നമ്മൾ ഒരിക്കലും ലൂസ് കുറയ്ക്കരുത്, 3 ഇഞ്ച് ലൂസ് കൊടുക്കണം. അഥവാ ഒരു ശകലം വണ്ണം വയറൊക്കെ കുറവാണെങ്കിൽ നമുക്ക് അത് 2.5 ഇഞ്ചാക്കാം, അതിലും കുറവാണെങ്കിൽ 2 ഇഞ്ചാക്കാം, തീരെ കുറവൊക്കെ ആണെങ്കിൽ നമുക്ക് 1.5 ഇഞ്ച് വരെയൊക്കെ ആക്കാം. അത് നമുക്ക് ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ പ്രകൃതി അനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പം ഞാനിവിടെ 32 ഇഞ്ച് നടുവണ്ണമാണെങ്കിൽ അതിൻ്റെ കൂടെ 3 ഇഞ്ച് ആഡ് ചെയ്യും ലൂസ്. അപ്പോൾ 32 + 3 35 ലൂസ് ഇത് കൊടുക്കും. അതിനെ നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മൾ മൂന്നിലൊന്ന് നാലിലൊന്ന് കാണാൻ. നാലിലൊന്ന് കാണുന്നത് ഈ 35-നെ വേണം നമ്മൾ നാലിലൊന്നാക്കാൻ. അപ്പോൾ നമ്മൾ 35-നെ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് 8.75 കിട്ടും. ആ 8.75-ൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ആ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഞാൻ ഇത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യല, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പുറകോട്ടടിച്ച് നോക്കിയാൽ മതി. ഇനി നടുവണ്ണം വരെ എത്തി. അപ്പോൾ 35-നെ ഡിവൈഡ് ചെയ്തിട്ട് 8.75, അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഇനി അടുത്തത് അരവണ്ണമാണ്. അരവണ്ണം നമ്മൾ കണക്കാക്കുമ്പോൾ ചിലവർക്ക് നെഞ്ചുവണ്ണം അരവണ്ണവും കറക്റ്റായിരിക്കും. അങ്ങനെയാണെങ്കിൽ മുകളിലത്തെ അളവ് തന്നെ നെഞ്ചിൻ്റെ വണ്ണം തന്നെ നമുക്ക് താഴെ കൊടുക്കാം. പക്ഷെ അവിടെ ഒരു വ്യത്യാസം വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ എത്ര വണ്ണമുള്ളവർക്കാണേലും വണ്ണം കുറഞ്ഞവർക്കാണേലും അരവണ്ണം കൊടുത്തതിന് ശേഷം തയ്യൽ തുമ്പ് 1 ഇഞ്ചേ നമ്മൾ കൊടുക്കും. അപ്പോൾ ആ 1 ഇഞ്ച് കൊടുത്താലാണ് നമുക്ക് ആ സ്ലിറ്റ് അടിച്ചാൽ നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം എനിക്കിവിടെ ഈ ചിലർക്ക് നല്ല വണ്ണം ഉള്ളവരുണ്ട് അരയ്ക്ക്. അപ്പം നെഞ്ച് വണ്ണത്തേക്കാൾ കൂടുതൽ 2 ഇഞ്ച് വണ്ണം കൂടുതലായിരിക്കും. അങ്ങനെ ആകുമ്പോൾ 38 ഇഞ്ച് വണ്ണമാണ് ഞാനിവിടെ കണക്കാക്കിയിരിക്കുന്നത്. അരവണ്ണം 38 ഇഞ്ച്, അതിൻ്റെ കൂടെ 4 കൂടെ ആഡ് ചെയ്യും ലൂസ്. അപ്പം നെഞ്ചുവണ്ണവും അരവണ്ണവും ലൂസ് കൂട്ടുമ്പോൾ 4 ഇഞ്ച് തന്നെ കൂട്ടണം. അപ്പോൾ 4 ഇഞ്ച് തന്നെ രണ്ട് സൈഡിലും നെഞ്ചിനും അരവണ്ണത്തിനും 4 ഇഞ്ച് ലൂസ് കൂട്ടണം. അങ്ങനെയാണെങ്കിൽ 38 + 4 42 കിട്ടും. 42-ൻ്റെ കൂടെ നമ്മൾ 42-നെ നമ്മൾ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് 42-നെ നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 10.5 ഇഞ്ച് കിട്ടും. അപ്പോൾ 10.5 ഇഞ്ചിൻ്റെ കൂടെ പ്ലസ് 1, അപ്പം നമ്മൾ 1 ഇഞ്ചാണ് ആഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ 10.5 + 1. അപ്പം ആ പ്ലസ് 1-ൻ്റെ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. മേളിൽ രണ്ട് സൈഡിലും 2 ഇഞ്ചോ 1.5 ഇഞ്ചോ കൊടുത്തെങ്കിൽ അത് താഴെ കൊടുക്കരുത്. അപ്പോൾ അരവണ്ണത്തിന് നമ്മൾ പ്ലസ് 1 കൊടുക്കുക. അതിന് ഇതേ ഇതിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ തുണി വെട്ടി നോക്കുക. അപ്പം നിങ്ങൾക്ക് ആ അളവ് മനസ്സിലായി. ഈ ലൂസ് വരുന്നത് കറക്റ്റാണ്. നടുവണ്ണം വരുമ്പോഴേ നമുക്ക് ഡൗട്ട് വരുന്നത്. നടുവണ്ണം നമുക്ക് എപ്പോഴും നടുവണ്ണമാണ് ഇത്തിരി കുറയ്ക്കാനും കൂട്ടാനും ഉള്ളത്. അതായത് നടുവണ്ണം ചിലപ്പോൾ ചിലർക്ക് വയറ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ 3 ഇഞ്ച് എന്നുള്ളത് 2 ഇഞ്ച്, 2.5 ഇഞ്ച്, 1 ഇഞ്ചൊക്കെ ആയിട്ട് കണക്കാക്കുന്നത്. 1.5 ഇഞ്ച്, 1 ഇഞ്ച് വരെ നമുക്ക് ചെയ്യാം. അത് വയറിൻ്റെ വണ്ണം അനുസരിച്ച്. അത് നിങ്ങൾക്ക് ഒരു തവണ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ 32 ഇഞ്ചൊക്കെ ആണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ചെസ്റ്റ് വണ്ണവും അരവണ്ണവും നമുക്ക് ചില കുട്ടികൾക്ക് 4 ഇഞ്ച് കൊടുത്താൽ അത്രയങ്ങ് ഒക്കില്ല, ഇത്തിരി ഒതുങ്ങിയ പ്രകൃതമായിരിക്കും. നമുക്കവർക്ക് വണ്ണം അനുസരിച്ച് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഒരു 3 ഇഞ്ചൊക്കെ നമ്മൾ എക്സ്ട്രാ കൊടുത്താൽ മതിയാവും. 3 ഇഞ്ച് കൊടുക്കുമ്പോൾ നടുവണ്ണം വരുമ്പോൾ 2 ഇഞ്ച്, അപ്പം നല്ല ഒതുങ്ങി കിടന്നുള്ളൂ. 32 ഇഞ്ച് വണ്ണം എന്ന് പറയുമ്പോൾ അധികം ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ ഇത്രയും ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ടില്ലെങ്കിൽ നിർത്തി നിർത്തി അല്ലെ ബാക്കടിച്ച് നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ അളവ് വളരെ ക്ലിയർ ആയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.